നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ് കേട്ടോ. അമ്മേൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മളിപ്പം എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തൃശ്ശൂർ റൗണ്ടിനാണുള്ളത്. നമ്മളതാ വടക്കുംനാഥൻ ക്ഷേത്രത്തിൻ്റെ മെയിൻ നടയിലാണുള്ളത് കേട്ടോ. അതായത് കിഴക്കേ നടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ദാ നേരെ നമ്മൾ നടന്ന് പോവാണ് കേട്ടോ. കിഴക്കേ നടയുടെ ഭാഗത്താണുള്ളത്. അപ്പോൾ നമുക്ക് തെക്കേ നടേൻ്റെ ഭാഗത്തേക്കാണ് എത്തേണ്ടത് കേട്ടോ. അവിടെയാണ് എക്സിബിഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ദാ വടക്കുന്നാഥൻ്റെ കിഴക്കേ ഗോപുര നടയുടെ ഭാഗത്താണുള്ളത്. ഇവിടെയാണ് ഘടകപൂരങ്ങൾ വടക്കുന്നാഥൻ്റെ സന്നിധിയിലേക്ക് കയറുന്നത് കേട്ടോ. എല്ലാവരും ഇതാ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണേ. അപ്പോൾ ദാ വടക്കുന്നാഥൻ്റെ കിഴക്കേ ഗോപുര നടയാണ്. അപ്പം നമുക്കിതാ ഈ വഴിയാണ് ഇനി നടക്കാനുള്ളത് കേട്ടോ. ഇനിയിപ്പം കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, പൂരത്തിൻ്റെ തയ്യാറെടുപ്പുകളാണ്. ഇനി വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. മെയ് ആറാം തീയതിയാണ് തൃശ്ശൂർ പൂരം കേട്ടോ. ഞാൻ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു തൃശ്ശൂർ പൂരത്തിന് വരാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ വഴിയാണ് പോകേണ്ടത് കേട്ടോ. നമ്മളെ തൃശ്ശൂർ പൂരത്തിൻ്റെ തെക്കോട്ടിറക്കത്തിൻ്റെ ഭാഗത്തായിട്ടാണ് നമ്മളെ എക്സിബിഷനൊക്കെ വരുന്നത് കേട്ടോ. നമ്മളെ തൃശ്ശൂർ റൗണ്ട് ഇതിപ്പം പൂരം പ്രമാണിച്ച് പുല്ലൊക്കെ ഒന്ന് ചെത്തി വെടുപ്പാക്കി കേട്ടോ. ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് കരിമരുന്ന് പ്രയോഗമൊക്കെ ഉണ്ടാവാറ്. നല്ലൊരു എന്താ പറയുക പോസിറ്റീവ് എനർജി തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
നമ്മൾ തേക്കിൻകാട് മൈതാനത്ത് കൂടി ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. സിറ്റിക്കുള്ളിലെ ഒരു കാട്, അതാണ് ഈ തേക്കിൻകാട് മൈതാനം. അപ്പോൾ നമ്മളിതാ തെക്കേ നടയുടെ ഭാഗത്തായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ ദാ ഐസ്ക്രീം കടകളൊക്കെ ഉണ്ട് കേട്ടോ, ഐസ്ക്രീം വണ്ടി. ഇപ്പോൾ വെക്കേഷൻ അല്ല, അപ്പോൾ എല്ലാവരും ഈ ഒരു ഭാഗത്ത് തന്നെ വന്നിരിക്കും. തെക്കേ ഗോപുര നട, ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല എന്താ പറയുക, നല്ല രസമാണ് ഇവിടെയൊക്കെ വന്നിരിക്കാൻ. തെക്കേ ഗോപുര നട, നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂര വിളംബരം ചെയ്യുന്ന നട. അപ്പോൾ ദാ കുടമാറ്റത്തിൻ്റെ ഒരു സ്ഥലമാണ് കേട്ടോ തെക്കോട്ടിറക്കം. അത് ഈ ഭാഗത്താണ് നടക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ പാറമേക്കാവ് നടേൻ്റെ ഭാഗത്തേക്ക് പോവാണ്. ആ ഭാഗത്താണ് എക്സിബിഷൻ വരുന്നത്. നമ്മളിതാ അതിൻ്റെ തൊട്ടടുത്ത് എത്തിട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ കഴിയും കേട്ടോ. ഇവിടെയൊക്കെ വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നിരിക്കാൻ നല്ലൊരു രസമാണ്. ചുറ്റും തണൽ മരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ പൂരത്തിൻ്റെ സമയത്താണ് ഈ എക്സിബിഷൻ തുറന്ന് പ്രവർത്തിക്കുന്നത് കേട്ടോ. ഈ പൂരത്തിൻ്റെ ഒരു സീസൺ ആകുമ്പോഴാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ദാ നമുക്ക് നേരെ കാണാൻ കഴിയും Thrissur Pooram Exhibition എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛനും അമ്മയും അനിയത്തിയും എല്ലാവരും അവിടെ എനക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ അതാ നമ്മൾ എക്സിബിഷൻ്റെ മുമ്പിലെത്തി കേട്ടോ.
സ്പോൺസർഷിപ്പ് ക്ലാസുകൾ മെയ് മുപ്പത്തിയൊന്നിനും I M U C E T repeaters batch July അഞ്ചിനും ആരംഭിക്കുന്നു.
നേരെ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുമ്പ് തന്നെയാണ് ഈ എക്സിബിഷൻ വരുന്നത് കേട്ടോ.
Only limited seats available. അളിയ, ഒരു പുതിയ ചെലവ് ശരിയായിട്ടാ, അടിപൊളി.
വേണ്ട.
അപ്പൊ ചെലവ് ഉവ്വ, ഇപ്പൊ ഒരു ലാപ്ടോപ്പ് വേണം. അതിന് കാശുണ്ടാക്കാൻ തുടങ്ങുന്നില്ല. ഇ എം I നോക്കിക്കോ, ചെലവൊക്കെ തരാം.
അപ്പോൾ നമ്മളെ ആൾക്കാർ അവിടെ നമ്മളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
എവിടെ നിന്ന് വാങ്ങും? ലെനോവോ മതി. പഴയ നടക്കാവിന്റെ അവിടെ റൗണ്ടിൽ തന്നെ വേണൂസിന്റെ ലെനോവോ സ്റ്റോർ ഉണ്ട്. ഇനി ഡെൽ മതിയോ? പാട്ടുരായ്ക്കൽ ജംഗ്ഷനിൽ വേണൂസിന്റെ ഡെൽ സ്റ്റോർ ഉണ്ട്. അതോ സാംസങ് വേണോ?
പാറമേക്കാവിലമ്മയുടെ നടയുടെ മുമ്പിലായിട്ടാണ് എക്സിബിഷൻ.
ആട്ടക്കാരൻ ജംഗ്ഷനിൽ വേണൂസിന്റെ സാംസങ് സ്മാർട്ട് കഫേയും ഉണ്ട്. പിന്നെ ഇതൊക്കെ വേണൂസിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂംസ് ആയതുകൊണ്ട്
ആ അതാ രണ്ട് കുരുത്തം കെട്ട പിള്ളേർ ഇതാ പോകുന്നു. തനു ഇങ്ങോട്ട് നോക്കടി. തനു ഇന്ന് യൂട്യൂബിൽ നിറഞ്ഞ് കവിയും. അപ്പോൾ ഇതാണ് എൻട്രൻസ് വരുന്നത് കേട്ടോ.
ധനകാര്യ മേഖലയിൽ അറുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി N T C group.
തനു ഇന്ന് യൂട്യൂബിൽ നിറഞ്ഞ് കവിയും.
കേരളത്തിലും തമിഴ്നാട്ടിലുമായി അൻപതോളം ബ്രാഞ്ചുകൾ.
N T C Aswas gold loan നൂറ് രൂപയ്ക്ക് പ്രതിമാസ പലിശ എൺപത്തിരണ്ട് ദശാംശം അഞ്ച് പൈസ മാത്രം.
അപ്പോൾ അതാ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്.
കച്ചവടക്കാർക്ക്
ലളിതമായ വ്യവസ്ഥകൾ.
ഈ നേരെ കാണുന്നതാണ് കിഴക്കേ നട കേട്ടോ.
N T C പുതിയതും പഴയതുമായ
ഇതാണ് കിഴക്കേ നട. അതുപോലെ തന്നെ നമ്മുടെ ഘടകപൂരങ്ങൾ കയറുന്നത് പടിഞ്ഞാറേ നടയാണ് കേട്ടോ.
കൂടാതെ ധനകാര്യ മേഖലയിലെ
രണ്ട് നടകൾ തമ്മിൽ മാറിപ്പോയി.
കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine two zero double zero four zero double six.
അപ്പോൾ എൻ്റെ പുറകിലുള്ളതാണ് കിഴക്കേ നട കേട്ടോ. അപ്പോൾ അതാ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്.
ചേട്ടാ, നമ്മുടെ മോളൂസിന്റെ കല്യാണത്തിന് തൃശ്ശൂർ പള്ളിക്കുളം റോഡിലുള്ള ഓരോ ഗോൾഡൻ ഡയമണ്ട്സിൽ നിന്ന് സ്വർണ്ണ വജ്രാഭരണങ്ങൾ എടുത്താൽ മതി.
എന്നിട്ട് നേരെ നമ്മൾ അകത്തേക്ക് കയറും.
എന്താണ് ഓരോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് മാത്രം ഇത്ര പ്രത്യേകത?
ഓരോ ഗോൾഡൻ ഡയമണ്ട്സ് അവരുടെ സ്വന്തം പണിശാലകളിൽ അതിവിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിച്ച് മറ്റ് സ്വർണ്ണാഭരണശാലകളിലേക്ക് വിതരണം ചെയ്യുന്നതോടൊപ്പം റീറ്റെയിൽ കസ്റ്റമേഴ്സിനും വിൽപ്പനാനന്തര സേവനവും നൽകുന്ന ജ്വല്ലറിയാണ് ഓരോ ഗോൾഡൻ ഡയമണ്ട്സ്.
അപ്പോൾ നമ്മളിതാ
മാത്രമല്ല, എല്ലാവരുടെയും മോഡലിലുള്ള ആഭരണങ്ങളും
അകത്തേക്ക് കയറി കേട്ടോ.
ആഹാ, ഇത്രയധികം ബെനിഫിറ്റ്സ്
അപ്പോൾ ഓരോരുത്തരെ ഓരോ കടകൾ നിരങ്ങിക്കോളൂ.
ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തന്നെ വാങ്ങിക്കണം.
എല്ലാവരും കടകൾ നിരങ്ങാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് അല്ലേ തനു? തനുവിൻ്റെ ഫുഡിൻ്റെ ഏരിയയിൽ നോക്കിയാൽ മതി.
Two double four double zero double mobile six two eight two six seven six zero five. ഇന്ത്യയിലെ ആയിരത്തി നാല് വർഷ വാറന്റി ഇംപെക്സ് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി
അപ്പോൾ അതാ തനു, ഇതാ നിനക്ക് പറ്റിയ കളിപ്പാട്ടങ്ങളെല്ലാം ഉണ്ട്, മേടിച്ചോ.
ലഭ്യമാണ്. കൂടാതെ ഈ സമ്മറിൽ തിളങ്ങിക്കാൻ
നമ്മൾ കയറി വരുമ്പോൾ ബെഡ്ഷീറ്റിൻ്റെ ഏരിയകളാണ് കാണുന്നത് കേട്ടോ.
തൃശൂർ, എറണാകുളം.
ഇങ്ങോട്ട് മുമ്പിൽ കയറി നടക്ക്.
വ്ളോഗർ മുന്നിലേക്കൊന്നും പോയില്ല, തനു കളിപ്പാട്ടങ്ങൾ നോക്കിയെടുക്കണത് എനിക്ക് കാണണം. അപ്പോൾ ഇതൊക്കെ കളിപ്പാട്ടത്തിൻ്റെ സെക്ഷനാണ് കേട്ടോ. തനു എടുക്കടി എന്തെങ്കിലും,
ഞാൻ എനിക്കിതൊന്നും ഇഷ്ടല്ല.
നമുക്ക് ഡോറ ബുജ്ജി എടുത്താലേടി. അപ്പോൾ അതാ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഭാഗത്തായിട്ട് നമ്മൾ സോഫ സെറ്റും അതുപോലെ ബെഡൊക്കെയാണുള്ളത്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പം നമ്മളെ ബെഡ്ഷീറ്റൊക്കെയാണുള്ളത് കേട്ടോ. ബെഡ്ഷീറ്റിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ.
മോളിലാ.
അതുപോലെ ഈ സ്ഥലത്തേക്ക് വരുമ്പം പാത്രങ്ങൾ, കത്തി അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. സ്റ്റീൽ പാത്രം, അതുപോലെ ഫൈബർ പ്ലേറ്റുകൾ, നല്ല മൂർച്ചയുള്ള പാലക്കാട് നെന്മാറ കത്തികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പല ടൈപ്പ് കത്തികൾ നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ ഭാഗത്ത് ബാഗുകളും അതുപോലെ തന്നെ ചെരുപ്പുകളൊക്കെയാണുള്ളത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന മിഠായികളാണ് കേട്ടോ അതൊക്കെ. നൊസ്റ്റാൾജിക് ഐറ്റംസ് കണ്ടല്ലേ, പുളിമുട്ടായി നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ചുകൊണ്ടിരുന്ന മിഠായികളാണ്. ഈ ഭാഗത്ത് വരുമ്പോൾ എയർ കൂളറും കാര്യങ്ങളൊക്കെയാണ്. ഈ ഭാഗത്തായിട്ട് കീ ചെയിൻ അങ്ങനത്തെ ഐറ്റങ്ങൾ.
തൃശൂരിന്റെ വസ്ത്രവ്യാപാര ചരിത്രത്തിൽ ഉദയസൂര്യ പ്രഭാപ്രസരം പോലെ തുളച്ചുകയറുന്നു Elite Sari House, M O Thrissur.
ഇതിവിടെയൊക്കെ
എനിക്കിതൊന്നും ഇഷ്ടല്ല.
സ്നാക്സ് ആണ് കേട്ടോ ഇതൊക്കെ.
നമ്മളിതാ ഓരോരുത്തരായിട്ട് ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ കഴി കഴി കഴി. കഴി കഴി.
പ്രിയരേക്കാരെ ആളുകൾ സ്വീകരിക്കുന്ന ആഹാരവഴിയുമായി സഹസ്രങ്ങൾ പങ്കെടുക്കലിൽ ജനരാജാക്കന്മാരെ കരുതുന്നു. പച്ചിലകൾ മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന നമ്പൂതിരി മത്സ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ജെയിൻ ഗൗരാമി.
ഭീമൻ മത്സ്യങ്ങളിലെ അതികായന്മാരായ ഭംഗീഷ്യസ് മത്സ്യം.
ഈ ഭാഗത്തൊക്കെ പുസ്തകങ്ങൾ.
മത്സ്യരാജാക്കന്മാരുടെ പൂരം തൃശൂർ പൂരത്തിലെ ടണൽ അക്വാരിയം മെഗാ എക്സിബിഷനിൽ മാത്രം. ഗൗരമുഖമുള്ള കൂർത്ത പല്ലുകൾ കൊണ്ട് ഏത് വേട്ടയും നടത്താൻ കെൽപ്പുള്ള ലോകത്തിലെ ഏറ്റവും ക്രൂര മത്സ്യം, പത്തു കിലോയോളം വരുന്ന ഭീമൻ മത്സ്യം പിരാന.
വരിക, മത്സ്യരാജാക്കന്മാരെ കണ്ട് ആസ്വദിക്കുക.
വമ്പൻ മത്സ്യങ്ങളോടൊപ്പം അതിമനോഹരമായ പല വർണ്ണ മത്സ്യങ്ങളുടെ അപൂർവ ശേഖരവുമായി Antilia Ocean World under water tunnel mega exhibition.
അവിടെ വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുര നട, പാറമേക്കാവിലമ്മയുടെ നട.
ഒന്ന് വെച്ചാ രണ്ട്, അത് പണ്ടല്ലേ. ഇപ്പൊ ഒന്ന് വാങ്ങിയാ രണ്ട് എന്ന് പറയാം. അതെവിടെ? നമ്മുടെ ജി ജെ ഗോൾഡൻ ഡയമണ്ട്സിൽ. ഇപ്പൊ അവിടെ നിന്നും ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോ ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായി കിട്ടും. അത് കലക്കി. ഓഫർ ഏപ്രിൽ മുപ്പത് വരെയുള്ളൂ കേട്ടോ, മറക്കണ്ട.
ഇവിടൊക്കെ ഫോട്ടോസാണ് കേട്ടോ.
G J Gold and Diamonds, Pallippuram road, Thrissur.
Painting, three D പെയിൻറ്റിങ്ങും oil painting അങ്ങനത്തെ ഒക്കെ.
ഇനി മുതൽ നമ്മുടെ പൂരനഗരിയിലും.
Royal restaurant വയനാട്ടിൽ നിന്നും വടക്കുന്നാഥന്റെ മണ്ണിലേക്ക്.
അപ്പോൾ നമ്മൾ എക്സിബിഷൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളുള്ള ഈ റൈഡുകളുടെ ഒരു ഏരിയയിലാണുള്ളത്. ഇപ്പോൾ സമയം എത്രയെന്നറിയോ? രണ്ടര മണിയായി. ഇവിടെ പതിനൊന്നരക്ക് എത്തിയതാ, ഇപ്പം സമയം രണ്ടരയായി. ഇവിടെ റൈഡുകളൊക്കെ അവൈലബിൾ ആണ്. ചെറിയ കുട്ടികൾക്കുള്ള റൈഡ് തൊട്ട് വലിയ ആൾക്കാർക്കുള്ള റൈഡ് വരെ ഉണ്ട്. ഇതവിടെ ബ്രേക്ക് ഡാൻസ് കാലി അടിച്ചിരിക്കുന്നുണ്ടോ, ആരും ഇല്ലാണ്ട്. ഒരേ ഒരു ടീം മാത്രമേ അതിൽ കയറി ഇരിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് കുലുക്കിക്കടയൊക്കെ ഉണ്ട്.
അങ്ങനെ ഞാനും തനുവും കൂടി ഇതാ ബ്രേക്ക് ഡാൻസിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. നമ്മളതാ ബ്രേക്ക് ഡാൻസിൽ കയറിയിരിക്കുകയാണ്. ആകെ മൂന്ന് വണ്ടി മാത്രമേ കാലിയായിട്ട്, ഛെ, മൂന്ന് വണ്ടി മാത്രമേ ഫുള്ളായിട്ടുള്ളൂ കേട്ടോ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഇപ്പൊ തുറന്നോട്ടാ. നീ കയറി മൂക്ക പിടിച്ചോട്ടെ, മൂക്ക പിടിച്ചോട്ടെ, ഒന്നും പേടിക്കണ്ട, ഞാൻ അയ്യോ ഞാൻ പോണേ. ക്യാമറ പിടി. അയ്യോ ഇത് മുതിർന്നു പോട്ടെ, കുഴപ്പമില്ല. അതിറങ്ങിയിട്ട് ശരിയാക്കാം നമുക്ക്.
ഭയങ്കര കൊണ്ടുപോയി. വീഡിയോ
പേടിക്കണ്ടടി, ഒന്നും ആവില്ല. കഴിഞ്ഞില്ലേ, ഇത്രയല്ലേ ഉള്ളൂ. കിളി പോയില്ലേ, ഉള്ള കിളിയും പോയില്ലേ. അയ്യോ ദേ പോണേ.
ഉള്ള കിളിയും പോയേ. ഏ തലയിട്ടുണ്ടോ? തീരെ കിട്ടില്ല. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇങ്ങനെ റൗണ്ട് അടിക്കുള്ളൂ.
ഒരു റൗണ്ട് മാത്രമേ തോന്നില്ല. മതിയായില്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചെറുതായിട്ട് തലകറങ്ങുണ്ടോന്ന്.
കാണാൻ
ഈ ഭാഗം
കുഴപ്പമില്ല.
കാണുമ്പോ
ഇനി ഈ ഭാഗത്തേക്ക് വരില്ല എന്നാ. ഒന്നും പേടിക്കാനില്ലടി, പതുക്കെയുള്ളൂ സാധനം. ഉള്ള കിളിയും പാറുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഉള്ള കിളിയും പോകുന്നുള്ളൂ. മതിയായില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു തനു? ഓ ക്യാമറയിൽ നോക്കിയിട്ട് പറ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. തനുവിന്റെ ഉള്ള കിളിയും പോയിട്ട് എന്താ നമ്മൾ മാത്രം കറങ്ങിക്കൊണ്ട് നിക്കണേ? നിക്കണില്ലല്ലോ ഈശ്വര. ഇത് അങ്ങനെ നമ്മളിതാ ബ്രേക്ക് ഡാൻസ് ഒക്കെ കഴിഞ്ഞുട്ടാ. തനു എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, കുഴപ്പമില്ല.
കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ ബ്രേക്ക് ഡാൻസ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഹൗ, ഒരു രക്ഷയില്ല കേട്ടാ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്ന് കറക്കി, പതിനഞ്ച് മിനിറ്റൊക്കെ നിന്ന് കറക്കിട്ടാ. അപ്പൊ നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ തനു the break ഡാൻസിന്റെ അഭിപ്രായങ്ങൾ പറയുന്നതാണ്.
കൈ തണുത്തൂല.
ഏയ്
പേടിച്ചു, നാളെ പനി ഉറപ്പ്.
കരഞ്ഞില്ല, കരഞ്ഞില്ല.
തനു എങ്ങനെ ഉണ്ടായിരുന്നു ബ്രേക്ക് ഡാൻസിന്റെ ഒരു എക്സ്പീരിയൻസ്?
ഒന്നിനും കൊള്ളില്ലേ?
പറയൂ, അത് നോക്കി പറയൂ.
എങ്ങനെ ഉണ്ടായിരുന്നു
കിഷോറേട്ടനെ പിച്ചി മാന്തിയ
പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
തല ചുറ്റുണ്ടായിരുന്നു.
തലയിട്ടുണ്ടായിരുന്നോ? കിളിയൊക്കെ പറന്നു പോയോ? എത്ര എണ്ണം പോയി?
കിഷോറേട്ടനെ അമക്കിയോ?
എത്ര എണ്ണം പോയി?
ഇനിയൊക്കെ
നല്ല അടിപൊളി ഒരു ബ്രേക്ക് ഡാൻസ് തന്നെയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങാണ്. ഇനിയിപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം. അങ്ങനെ ദാ എക്സിബിഷനൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. ഇപ്പോൾ സമയം മൂന്നരയായി. രാവിലെ പതിനൊന്നരയ്ക്ക് ഇതിൻ്റെ അകത്ത് കയറിയതാണ്. ഇപ്പോൾ സമയം മൂന്നരയായിട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.